ഹലോ ഗൈസ്, ഒട്ടും പ്രതീക്ഷിക്കാതെ ഇന്ന് നമ്മൾ ട്രിപ്പ് പോകാൻ പോവാണ്. ആദമിന്റെ മുഖത്ത് സന്തോഷം നോക്ക്. അപ്പോൾ ബാക്കിയുള്ളവർ കാത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആദം കരയാണ്ട് നോക്കി നടക്കാണ് ഉമ്മ. ഞാനപ്പത്തേക്കും ഡോറൊക്കെ പൂട്ടി താക്കോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ വന്നിട്ടില്ല. അപ്പോൾ ആദമിനെ നോക്കി കുറച്ച് കോപ്രായം കളിക്കുന്നതാണ് ഞാൻ. പല്ല് കാട്ടടാ മോനെ, ചിരിക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഓൻ ഓരോരോ കോപ്രായം കാണിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ വീട്. ഉമ്മ ഇതാ ഓരോ സാധനം കാണിച്ചു കൊടുത്തിട്ട് ആദമിനെ ഇങ്ങനെ റൂട്ടിലാക്കി കൊണ്ടിരുന്നതാണ്. ഇനി ഞാൻ കുറച്ച് എന്നെ കാണിക്കാം. എന്നെ കാണിക്കാതെ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവരെല്ലാവരും വന്ന് ഞങ്ങളങ്ങനെ വണ്ടി കയറി വണ്ടി എടുത്ത് ആ എന്തിത് അങ്ങനെ നമ്മൾ വണ്ടി വിട്ട് രണ്ട് വണ്ടി ആൾക്കാരാണുള്ളത്. ഞങ്ങൾ കസിൻസ് എല്ലാവരും ഒന്നിൽ കയറി. അതിന്റെ ഇടയിൽ നമ്മൾ കുറച്ച് റംബൂട്ടാൻ വാങ്ങി. ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ മറന്നു പോകുന്നു ഞാൻ ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് വണ്ടിയിൽ ഇങ്ങനെ അതും തിന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പിന്നെ കുറച്ച് ഡാൻസും പാട്ടുമൊക്കെ ആയി അങ്ങനെ പോയി. പിന്നെ കുറേ തള്ളുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോണ്ട് മാങ്ങ, കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ വാങ്ങാൻ പൂതി മൂത്തി ഇയാൾ വാങ്ങിയതൊക്കെ കൊളാവും ചെയ്തു. ഒന്നും ഒരു രസമില്ലായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ ആര്യഭവൻ, നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി കയറി. കണ്ടോ, വെജായതിന്റെ ചിരിയാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ കയറി കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു സദ്യ തിന്നാൻ. ഓണം പ്രമാണിച്ചിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി ജസ്റ്റ് അവിടെ പോയി ഇരുന്നു. ആദമിനെ അപ്പുറത്തിരുത്തി ഓൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. തണ്ടാൻ വന്നതിന്റെ സന്തോഷം പിന്നെ പറയേ വേണ്ട. എന്താ ഓനിക്ക് മാത്രം ഇല കിട്ടാത്തേ, ഇനി അതാണോ നോക്കുന്നതെന്ന് അറിയില്ല. കുറച്ചു നേരം അതും ഇതൊക്കെ പറഞ്ഞിരുത്തിയിട്ടും ഓൻ കേൾക്കുന്നൊന്നുമില്ല. പിന്നെയും പിന്നെ എണീച്ച് നിൽക്കുക, എണീച്ച് നിൽക്കുക. പിന്നെ ഇവൻ കുറച്ച് മുന്നിലേക്കാക്കി കൊടുത്ത് കസേര. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മടിയിലിരുത്തി നോക്കു നോക്കൂ. പിന്നെ സദ്യ കഴിക്കുന്ന ആൾക്കാരെ എക്സ്പ്രഷനൊക്കെ ഞാൻ വെറുതെ അങ്ങ് എടുത്ത്, ഇനി രസമുണ്ടോയെന്ന് ആദ്യം നോക്കാമല്ലോ. അങ്ങനെ ചിപ്സ് വന്ന് ശർക്കര വരട്ടി വന്ന് ഓരോ സാധനങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ആദ്യം അപ്പം തന്നെ ശർക്കര വരട്ടി എടുത്ത് അങ്ങനെ ഓരോ സാധനങ്ങളായി വന്നുകൊണ്ടിരുന്ന്. പേരൊന്നും അറിയില്ല, പുളിയിഞ്ചി, ബീട്രൂട്ട് പച്ചടി, കിച്ചടി, അങ്ങനെ എന്തൊക്കെയോ സാധനം. പിന്നെ കാളൻ, ഓലൻ, പഴം, പായസം, അങ്ങനെ 42 വിഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ പുറമേ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല. എങ്ങനെയായാലും കുറച്ച് തട്ടിമുട്ടി തിന്ന് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി. പിന്നെ ആദ്യം നമ്മളെ കൂടെ കയറ്റി. ഇതുവരെ മറ്റേ കാറിലേനും അതിന്റെ ആവേശവും പാട്ടൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ബാക്കിലിരുന്ന് മടുത്തിട്ട് അവൻ കുറച്ച് വണ്ടി ഓടിക്കാൻ വിചാരിച്ചു. വണ്ടി ഓടിക്കാൻ വേണ്ടി ഓനെ മുന്നിലിരുത്തി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും താക്കോലിനുള്ള കരച്ചിലായി. പിന്നെ ഞാൻ എന്താക്കി, ബാക്കിലേക്ക് തന്നെ ഇരുത്തി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പുറമേത്തെ കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന്. നല്ല മഴ മൂടി നിൽക്കുന്നതായിരുന്നു, നല്ല കോടയായിട്ടിങ്ങനെ ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതായിരുന്നു. ഓരോന്ന് ക്യാപ്ചർ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ച സാധനം കിട്ടുന്നില്ലെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് ഇവിടെ വെച്ച് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാതെ തിരിച്ച് വീട്ടിൽ പോകാന്നുള്ള പ്ലാനായിട്ട് ചുരം ഇറങ്ങാതെ നമ്മളെന്താക്കി തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ചുരത്തിൽ എന്തൊക്കെയോ ബ്ലോക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നാന്ന്. അങ്ങനെ പിന്നെ അതായി പരിപാടി. അതിന്റെ ഇടയിൽ ഇങ്ങനൊരു സ്ഥലം കണ്ട്, ഇത് നല്ല രസമല്ലേ.
എൻ്റെ ഒരു ഓർമ്മയിൽ താമരശ്ശേരി ചുരത്തിൻ്റെ അടുത്താണ് തോന്നുന്നു ഇതുള്ളത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് ക്യാപ്ചർ ചെയ്യാമെന്ന്. പിന്നെ കുറച്ചിങ്ങോട്ടേക്ക് എത്തി. ആ ചുരത്തിൻ്റെ അവിടെ കുറേ കടകളുണ്ടാവും. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയുന്ന കേൾക്കലുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ കയറിയിട്ട് കുറച്ച് എന്തൊക്കെയൊക്കെയോ വാങ്ങി. ഇതാ കണ്ടോ, ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ചോളം ഉപ്പിലിട്ടത്. ബട്ട് അതിൻ്റെ ടേസ്റ്റ് രസമുണ്ട് കേട്ടോ. എനിക്ക് സാധാരണയായിട്ട് എനിക്കങ്ങനെ ചോളം ഇഷ്ടപ്പെടാറില്ല. ഞാൻ ഈ പൈനാപ്പിളൊക്കെ ആയിട്ടാണ് അങ്ങനെ തട്ടിമുട്ടി പോവാറ്. എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ ആദമിന് വെറുതെ കുറച്ച് വായിലാക്കി കൊടുത്തു. ആദം ഇങ്ങനെ എന്താ എനിക്ക് തരാണ്ട് തിന്നുന്നേ അങ്ങനത്തെ ഫീലായിരുന്നു. പിന്നെ കുറച്ച് ഓനിക്ക് വായിലിട്ട് കൊടുക്കാൻ, പക്ഷെ ഓനൊന്നുമില്ല, കാരണം ഞാനത് വായിലിട്ടതാണേ. പിന്നെ മാങ്ങയാണ് തിന്നത്, ഒന്നും രസമുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ആദമിന് കുറച്ച് പുളിയച്ചാറൊക്കെ കൈ കൊടുത്ത് ആദം അതും നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്. മുന്നിലിരുന്നുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ബാക്കിലാക്കിയിട്ടില്ല. പിന്നെ ഇവള് ആ സാധനത്തിന് അഡിക്റ്റഡാന്ന് തോന്നുന്നു, എത്രയാ വാങ്ങുന്നത്. പിന്നെ ഇവരാണ് എല്ലാം വാങ്ങി തരുന്നത്. പിന്നെ ഇവളെയൊക്കെ ഞാൻ കാണാതെ ക്യാപ്ചർ ചെയ്തതാണ്, കണ്ടാ വിടൂല. പിന്നെ കുറേ ഇങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ മടിയിലിട്ടിട്ട് കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ട്രിപ്പ് ക്യാൻസലായ വിഷമമുണ്ട്, അത് ഫുഡിലങ്ങ് തീർക്കാൻ വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ഒരു കോയൽ ആദവിനും കൊടുത്ത്. ആദം വന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോണ്ട് ഇതാ കൊരങ്ങൻ ചാടുന്നു. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അത് പോയി. ഇതാണ് സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നു ചുരത്തിലൊക്കെ ഉണ്ടാകുന്ന സാധനം, കാടമുട്ട. എന്താ ഇത്, റോസ്റ്റോ മസാല ഇട്ടതോ എന്തോ ഒരു സാധനം. എന്തായാലും അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ കാലിയായി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവളെയും വിട്ട്. ഇവളാണെങ്കിൽ ഇത് മതിയോ അത് വേണോ, ഇത് പിന്നെയും അനുവിനാണ് കൊണ്ടുപോകുന്നത്. ഇത് നാലാമത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടെ കാടമുട്ട വാങ്ങി. പിന്നെ നമ്മൾ അതും കഴിച്ച് നമുക്ക് വേണ്ടിയിട്ടാണ് ആ കുട്ടി അവിടെ നിൽക്കുന്നത്. വീഡിയോ എടുക്കുന്നതൊക്കെ ശ്രദ്ധിക്കാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷെ നല്ല ചടപ്പുണ്ട്. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ചടക്കട്ടെ വീഡിയോ എടുക്കാൻ. കുറേ നോക്കാണ്ടിരിക്കുന്നുണ്ട്, പിന്നെ നോക്കുന്നുണ്ട്, കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ പിന്നെയും കാറിലേക്ക് കയറി. അവൾ രണ്ട് കാടമുട്ടയൊക്കെ പിന്നെയും വാങ്ങി വന്ന് നമ്മളങ്ങനെ മെല്ലെ വണ്ടി എടുത്ത് തുടങ്ങി. തിരിച്ചു പോകുന്ന വിഷമം നല്ല രീതിയിലുണ്ട്, കാരണം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടുണ്ടായിക്കില്ല. അങ്ങനെ നമ്മൾ കിട്ടിയ സാധനങ്ങളൊക്കെ തിന്നോണ്ട് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്, കുറച്ച് ശോകമായിട്ടുള്ള സോങ്സൊക്കെയാണ് കേൾക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആദം എന്തൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ എന്തായാലും ട്രിപ്പ് മൊത്തം മുടങ്ങി എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ തുടങ്ങാറുണ്ട്. ജലദോഷം പിടിച്ചിട്ട് മൂക്കും അടഞ്ഞിട്ട് സൗണ്ടൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ വിചാരിച്ച് കുറച്ചിങ്ങനെ അതും ഇതൊക്കെ വെറുതെ ക്യാപ്ചർ ചെയ്യാന്ന്. പിന്നെ ഇതൊക്കെ ആദം എന്നെ കടിച്ചതാണ് ആ അടയാളം, എന്താ നോക്കണേ. പിന്നെ കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. ആൻഡ് ഇതേതാ സ്ഥലം എന്ന് ഏകദേശം നിങ്ങൾക്കറിയോ? ഇത് വൈത്തിരിയാണ്. വൈത്തിരി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാണ്ടായിരുന്നു അവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് മഴയൊക്കെ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു, വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെവിടെയാണ് പോയെന്ന് ജസ്റ്റ് ഇപ്പോൾ കാണിച്ച് തരാം.
കുറുക്കൻ്റെയും കോയിൻ്റെയും കല്യാണം.
വെയിലും മഴയൊക്കെ ഒന്നിച്ച് കാണുന്നുണ്ടായിരുന്നു, അതാ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പോയത് മൗണ്ടെയിൻ റേസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. എന്തോ കാർ റേസ് ചെയ്യുന്ന എന്തോ സംഭവമാണെന്നാണ് പറഞ്ഞത്. പുൾ പുഷ് എപ്പോഴും മാറിപ്പോകും, അതും പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. പുൾ പുഷ് പുൾ പുഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് എത്തി. എല്ലാവരും ഇവിടെ ഉണ്ട്. എന്നെ കണ്ടതും എല്ലാവരും ഓരോ ഭാഗത്ത് പോകുന്നുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുക്കും ഗൈസ്. ഇവനെ വീഡിയോ എടുക്കാൻ കാണിക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. പക്ഷെ ഞാൻ കാണിക്കും, എന്തായാലും കാണിക്കും. അങ്ങനെ ബാക്കിയുള്ളവരും ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് ഹായ് എല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണാൻ വന്ന സാധനം ഇതാണ്. കാണാനല്ല, കയറാനാണ് വന്നത്. പക്ഷേ ഇത് അത്ര ഓർത്തായിട്ട് തോന്നിയിട്ടില്ല. കുറച്ച് ആൾക്കാർ പട്ടേശോ കടന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ സ്ഥലം നല്ല രസമുണ്ട്. അപ്പുറം I think പാടിയാന്ന് തോന്നുന്നു, തേയിലത്തോട്ടം അങ്ങനെയാണ് പറയാൻ തോന്നുന്നു. അങ്ങനെ ആദ്യമിനും കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്തു. അത് ഫോണ് മാറ്റടി എന്ന് പറഞ്ഞിട്ട് തട്ടിക്കല്ലേ. പിന്നെ നമ്മളെന്താക്കി അങ്ങോട്ടൊക്കെ എത്തി. ആദ്യമേ ചാച്ച കാണിക്കുക, ആദ്യമേ നോ നോ ആദ്യമേ കാണിക്കില്ല, നോക്കുക പോലുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ തുടങ്ങി. നടന്ന് കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വണ്ടി കയറി. പക്ഷേ ഇതും കൊളായി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത പരിപാടി. നമ്മൾ വണ്ടി കയറി അങ്ങനെ മുന്നോട്ട് പോയി. എന്നെ കണ്ടത് വണ്ടീൻ്റെ ഗ്ലാസ് കയറ്റുന്ന ആൾക്കാരാണ് നിങ്ങളീ കാണുന്നത്. ഇവനെ ഞാൻ എന്തായാലും ഇനി മുതൽ വീഡിയോ കാണിക്കും, കാണുമ്പോഴൊക്കെ. കാരണം കാണിക്കണ്ടെന്ന് പറയുന്നവരെ എന്തായാലും കാണിക്കും. പിന്നെ ആദം ഉമ്മാൻ്റെ അടുത്ത് തന്നെ കയറിയിട്ടുണ്ട്. അങ്ങനെ കുപ്പിയൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെന്താ, നമ്മളും അങ്ങനെ തിരിച്ച് വണ്ടി കയറാൻ വേണ്ടി പോവാണ്. നമ്മൾ ആ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഷേ കഴിഞ്ഞില്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു വണ്ടി കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അടുത്ത സ്ഥലത്ത് നിർത്തി. ആ നമ്മൾ ടൈം ആയപ്പോഴത്തേക്കും മഴയൊക്കെ ഏകദേശം നിന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെയിലും നല്ലൊരു കാലാവസ്ഥയായിരുന്നു, ചൂടുമില്ല തണുപ്പുമില്ല അങ്ങനെ. അപ്പോൾ അടുത്ത സ്ഥലം വൈത്തിരി തന്നെയാണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് അല്ലാതെ എക്സാക്റ്റ് അറിയില്ല. അപ്പോൾ അടുത്തത് ഈ റേസ് ചെയ്യുന്നതിൻ്റെയാണ്. ഓരോരുത്തരും വീഡിയോ വരുമ്പോൾ മാറി മാറി പോകുന്നുണ്ട്. ഇതാണ് ആദിൽ. ഇവനെ മുന്നേയും കാണിച്ചിട്ടുണ്ട്. ഇവൻ ഞാൻ വരുമ്പോൾ ഒക്കെ ഇങ്ങനെ പൊത്തിപ്പിടിക്കും. എന്തിനാണത്, എന്താവശ്യം അതിൻ്റെ ഉള്ളത്? പിന്നെ ആദമും എല്ലാവരും കൂടെ എന്തോ കളിക്കുന്നുണ്ട്. ഇതാണ് ആ പൊത്തിപ്പിടിച്ച മുതൽ. ഞാൻ പേര് വിളിച്ചപ്പോൾ തന്നെ അവൻ മാറി. പിന്നെ ആദം എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പണ്ടേ വണ്ടിയും ടയറൊക്കെ ഇവനിക്ക് വീക്ക്നെസ് ആണ്. അപ്പോൾ ഇവരിതിൽ കയറണം, റേസ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഓരോന്ന് കേൾക്കുകയും പഠിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ആദമും അത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ ടെക്നിക്കും സാധനങ്ങളൊക്കെ വെറുതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് ആദിൽ. ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴുള്ള എക്സ്പ്രഷനാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ താഴെ ഇറക്കിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ഒരു അഡ്വഞ്ചർ ഇവരാണ് പോകുന്നത്. പിന്നെ ഇതിലെനിക്ക് പോകാനുള്ള ധൈര്യമില്ല, കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ബാക്കി എല്ലാത്തിലും ഞാൻ കയറും, പക്ഷേ ഈ സാധനത്തിൻ്റെ ടയറൊക്കെ കാണുമ്പോൾ ഒരു അരോചകം. അപ്പോൾ ഇവർ നാലാളാണ് പോകുന്നത്. നമ്മളപ്പോൾ അയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
Guys, we are going to zip line.
എന്താണ് ഇനി അടുത്ത് നമ്മളെ പ്ലാൻ നമുക്കറിയില്ല. നമ്മളിങ്ങനെ അങ്ങോട്ടും
Zip line. Zip ലൈൻ്റെ ഒരു കയറ് പൊട്ടിയാ നമ്മൾ മരിക്കും.
അപ്പൊ എല്ലാരും പൊരുത്തപ്പെടണം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും. ബൈ.
അങ്ങനെ അവിടെ സിപ്പ് ലൈനും പിന്നെ വേറെ സൈക്കിൾ ഓടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ അത്രക്കുള്ള ധൈര്യവും നമുക്കില്ല. ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ ഫീലിങ്സും നമുക്കുണ്ട്. അപ്പോൾ ഇവരിതുവരെ പോയിട്ടില്ല, ഇവർ പോകാൻ പോകുന്നതാണ്. ഇവർക്ക് പോകാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ ആദമിനെ വെച്ചിട്ട് കുറച്ച് കളിക്കുന്നുണ്ട്. അപ്പം മുഖം കയറ്റി പിടിക്കും ഗൈസ്. അങ്ങനെ നോക്കുമ്പോൾ ഹന്ന എന്തൊക്കെയോ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടതും അവൾ എന്താടി അതായിരുന്നു എക്സ്പ്രഷൻ ഉണ്ടായത്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നടന്ന് കളിച്ച് അവർ വരുന്നത് വരെ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് ഐസ്ക്രീം വാങ്ങി കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ പിന്നെ ഐസ്ക്രീം വാങ്ങാനായിട്ട് പോയി. ഐസ്ക്രീം വാങ്ങാൻ പോയപ്പം അവിടെ കണ്ടത് ആ ചേട്ടനുണ്ടായിട്ടില്ല. അവിടെ മുളയരി പായസം കണ്ടു. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ മാറിപ്പോയോ. പിന്നെ അപ്പുറം ഒരു ചേച്ചിയും, ചേച്ചിയല്ല ഒരു താത്തയും ഒരു ഇക്കാക്കയും നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരെന്താക്കി, അവരെ വെറുതെ കണ്ടോ മുളയരി പായസം. അപ്പുറം ഇപ്പുറം ഒരാൾ ഞാൻ തോന്നുന്നു, I think our ഫാമിലിയാന്ന് തോന്നുന്നു. അങ്ങനെ ആദമിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആദമിന് വെറും ആ ബിസ്ക്കറ്റ് പോലത്തെ സാധനം മാത്രം കൊടുത്ത് നമ്മളങ്ങനെ സ്ട്രോബെറി ഐസ്ക്രീമും ചോക്കോബാറൊക്കെ വാങ്ങി ഓരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പൊട്ടിച്ച് നമ്മളെല്ലാവരും കഴിച്ചു ഗൈസ്. കുട്ടികളെയൊക്കെ പറ്റിച്ചു, ബാക്കിയുള്ളവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ച പോലെയല്ല, എനിക്കതിങ്ങനെ സ്ട്രോബെറി ഒന്നും ഇഷ്ടപ്പെടില്ല. സാധാരണ സ്ട്രോബെറിക്കൊക്കെ ഒരു മരുന്നിൻ്റെ ചൊയയാണ് എനിക്ക് തോന്നൽ. ബട്ട് ഇത് രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതായിരുന്നു, ഇതിനിപ്പോൾ ഇതിൽ കൂറയൊക്കെ ഉണ്ടെങ്കിലോ, ഇതെങ്ങനെയായിരിക്കും ഉണ്ടാക്കുന്നത്, എന്തായാലും രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇവരൊക്കെ പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും കളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൂറേനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ എന്താ അച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നിൽക്കുമ്പോണ്ട് ഇവർ വന്ന് ഗൈസ്. ഇവർ വരുന്ന രംഗം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇവർ വരുന്ന രംഗം, കണ്ടോ? ഇവൻ വന്നതിൻ്റെ ശേഷം ഇവൻ്റെ കാലിൽ ആ പാൻറ്റിലുള്ള ചളി നോക്ക്. അപ്പോൾ ഇവൻ അതിൻ്റെ കഥകളൊക്കെ പറയുന്നായിരുന്നു, എങ്ങനെ അങ്ങനെ ചളിയായതെന്നൊക്കെ പറയുന്നായിരുന്നു. അടുത്ത രണ്ടാൾക്കാർ വന്ന് മതിലൊക്കെ ഇടിച്ചിട്ടാണ് വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. വീഡിയോ കാണുന്നതിനാണ് ഈ പൂക്കി കളിക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് അതൊരു സീരിയസ് ആയി ഗൈസ്, ഫോണൊക്കെ വിളിച്ച് സീരിയസ് ആവുന്നുണ്ട്. പിന്നെ ആ ബിസ്ക്കറ്റ് ഒരു രുചിയില്ലാത്ത ബിസ്ക്കറ്റ് വെറുതെ ഇങ്ങനെ തിന്നാൻ കൊടുക്കുന്നുണ്ട്. അതൊന്നും വികാരമില്ലാണ്ട് തിന്നുന്നുണ്ട്. ഇവരാ റേസിങ്ങിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അതിൻ്റെ ഇടയിൽ ആദിലിനെ നോക്ക്, വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കൂളിംഗ് ഗ്ലാസ് ഇടണം. പിന്നെ നമ്മൾ വിചാരിച്ച സൈക്കിൾ സവാരി, സൈക്കിൾ സവാരി അല്ലല്ലോ അത്, മേലെ കൂടെ ആ ഒരു പിന്നെ കമ്പി പോലത്തെ സാധനത്തിൽ കൂടെ സൈക്കിൾ ഓടിക്കുന്ന സംഭവമാണ് അത്. അതിൻ്റെ പേര് എക്സാക്ട് നെയിം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മേലേക്ക് കയറുന്നതാണ്. പക്ഷേ മേലേക്ക് കയറുമ്പോൾ തന്നെ നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട് കേട്ടോ. താഴേക്ക് വീകുന്നുള്ള രീതിയിലത്തെ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ തോന്നി. പിന്നെ ഇവർ ഇത്രയും താഴെയാണുള്ളത് ഗൈസ്, ആദമും താഴെയാണുള്ളത്. അങ്ങനെ ഓരോരുത്തരായിട്ട് കയറണം. അപ്പം വേണമെങ്കിൽ നോക്കിക്കോ, ഇത്രയും ഇതിൽ കൂടിയാണ് പോകേണ്ടതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരാനാണ് അവർ. അപ്പോൾ ഇവർ രണ്ടാൾ പോയി. അടുത്തത് ആര്? എനിക്ക് കയറണോ കയറണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ എനിക്കെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ കയറണമെന്ന് ഉറപ്പിച്ചതാണ്. അപ്പോൾ ഓരോരുത്തർക്ക് സേഫ്റ്റി മെഷേഴ്സൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ എന്തായാലും. അങ്ങനെ ഇത് ഞാനാണ് പോകുന്നത്, ആ ക്രീം ഡ്രസ്സ് ഇട്ടത് ഞാനാണ്. അപ്പോൾ ഞാൻ നല്ല ധൈര്യത്തിന് പോകുന്നത്, കാരണം സീനൊന്നുമില്ല. കാരണം എന്നെ കണ്ടിട്ടാണ് ബാക്കി പെൺകുട്ടികളൊക്കെ കീയുന്നത്. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ ഇവരൊന്നും അതിൽ കയറിയിട്ടില്ല. പിന്നെ അതും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത അഡ്വഞ്ചറിന് പോവാണ്. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തതിന് ശേഷം ശരിക്കും തല ചട്ടി വെച്ചപ്പോൾ തന്നെ ഫുള്ള് പോയി. അങ്ങനെ സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഓരോരുത്തരും ഇട്ടതിന് ശേഷം നമ്മളങ്ങനെ നടക്കാൻ തുടങ്ങി ഗൈസ്. ശരിക്കും ബ്രിട്ടീഷുകാർ എന്തൊക്കെയോ വെച്ച് പോകുന്ന പോലെ തന്നെ ഉണ്ട് ആ ചട്ടിയൊക്കെ ഇട്ടതിന് ശേഷം. നല്ല രസമുണ്ടായിരുന്നു. ഒരു കയ്യിൽ എനിക്ക് ഫോൺ പിടിക്കാൻ പറ്റി. ഇതായിരുന്നു സിപ്പ് ലൈൻ. എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരത് കൂടെ കേട്ടോക്കാം.
എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
സൂപ്പർ.
ഞാനെന്തല്ലോ വിചാരിച്ച്.
പക്ഷെ ഭയങ്കര സ്ലോ പോലെ അല്ലേ അതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോ? പക്ഷെ വേഗം തീർന്നു പോയി.
ഇങ്ങനെ കുലുക്കുമ്പോ ഭയങ്കര പേടിയാ. ഇങ്ങനെ അതിനകത്ത് നിർത്തൂലേ?
റോളർ കോസ്റ്റർ ഇല്ലേ?
അതവിടെ ഉണ്ട് പോലും.
അതാണെങ്കിൽ അടിപൊളിയാവും. അതിങ്ങനെ കറങ്ങി പോകും.
അതാണ് അവിടെ അല്ലേ പോലും.
നൈസ്. ഞങ്ങൾ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ? രണ്ട് രസം ഉണ്ടേനു. പേടി പേടി പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂലേനു, അനുവിന് പ്രത്യേകിച്ച്.
അങ്ങനെ ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് അങ്ങനെ വീട്ടിലേക്ക് വിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രിപ്പിന്റെ വിശേഷം. ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആയതുകൊണ്ടാണ് സൗണ്ട് ഇത്ര ഡിഫറൻസ്. അപ്പോൾ സീസൺ ബൈ.